മഹേന്ദ്ര സിംഗ് ധോണിക്ക് വേഗത പോരാ, തുഴച്ചിലാണ്, വിരമിക്കണം എന്ന് പറഞ്ഞു നടക്കുന്ന പാൽക്കുപ്പികൾ അറിയാത്ത ഒരു ചരിത്രമുണ്ട് ധോണിക്ക്. ഇന്ത്യക്കൊരു പ്രൊഫഷണൽ കീപ്പർ വേണമെന്ന് ഗാംഗുലി വാശി പിടിച്ചപ്പോൾ എത്തിപ്പെട്ട ധോണി പതിയെ ബാറ്റിംഗിലേക്കും തിരിഞ്ഞു. ഡിഫെൻഡ് ചെയ്ത് കളിച്ചു തുടങ്ങിയ ധോണി കൂറ്റനടിക്കാരനായി മാറിയപ്പോൾ സ്ഥിരമായി വൺ ഡൗണിൽ ഇറങ്ങി കളിച്ചു, ഇന്ത്യക്കുടെ രക്ഷകനായി മാറി. എതിരാളികളെ നിലം പരിശാക്കിക്കൊണ്ട് സിക്സുകളും ബൗണ്ടറികളും തുടരെ തുടരെ പായിച്ച ഈ നീളമുടിക്കാരന് വളരെ പെട്ടെന്ന് തന്നെ ലോകം മുഴുവൻ ഫാൻസുകാരായി. ഹെലികോപ്റ്റർ ഷോട്ടിനെ വേൾഡ് ഫേമസ് ആക്കിയ ധോണി ക്രീസിലുണ്ടെങ്കിൽ ഇന്ത്യ ജയിക്കുമെന്ന കാര്യം 90% ഉറപ്പായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ മുൻ ക്യാപ്റ്റന്മാരെ പോലെ നഖം കടിച്ച് ടെൻഷൻ അടിച്ചിരിക്കാതെ തന്ത്രങ്ങൾ മെനയും ഇന്ത്യക്ക് അനായാസ വിജയമൊരുക്കി നിരവധി വിജയങ്ങൾ ഇന്ത്യക്ക് സമ്മാനിച്ച ഇന്ത്യയുടെ സ്വന്തം പറക്കും സിംഗ്. ലോകത്തെ മറ്റൊരു ക്യാപ്റ്റനും അവകാശപ്പെടാനില്ലാത്ത വിധം ട്വന്റി ട്വന്റി വേൾഡ് കപ്പും ഏകദിന വേൾഡ് കപ്പും ചാമ്പ്യൻസ് ട്രോഫി നേടിയ ലോകത്തെ ഏക ക്യാപ്റ്റനാണ് മഹേന്ദ്ര സിംഗ് ധോണി. ലോക ചരിത്രത്തിൽ തന്നെ ലോകം കണ്ട ഏറ്റവും വലിയ ബെസ്റ്റ് ഫിനിഷറും ഈ ധോണി തന്നെയാണ്. വൺ ഡൗണിൽ ഇറങ്ങി നിരവധി റെക്കോർഡുകൾ സ്വന്തമായി കരസ്ഥമാക്കാമെന്നിരിക്കെ ടീമിന് വേണ്ടി അവസാനമിറങ്ങി ടീമിനെ വിജയിപ്പിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും. സ്വന്തം കരിയറിനേക്കാളും ടീമിന് വേണ്ടി മാത്രം അദ്ദേഹം ജീവിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്യാപ്റ്റന്മാരുടെ ക്യാപ്റ്റൻ എന്ന് ലോകം വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള കളിക്കാരൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് MS ധോണിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ 43-ാം വയസ്സിലും ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കുന്നതും ജനം അദ്ദേഹത്തിന് വേണ്ടി ആർപ്പ് വിളിക്കുന്നതും.